ഇപ്പോ നാഷണൽ ഹൈവേയുടെ ചില ഭാഗങ്ങളിൽ പുതിയ നിർമ്മാണം നടക്കുന്നിടത്ത് ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ അത് എന്തോ എൽ ഡി എഫിന്റെ പഴിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ രംഗത്ത് വരാൻ തയ്യാറാകുന്നുണ്ട്. അതിൻ്റെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അവർക്കതിന് പ്രത്യേകമായ സജ്ജീകരണങ്ങളുണ്ട്. അതിന് ഒരു തരത്തിലുള്ള പങ്കാളിത്തവും നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിനോ കേരള ഗവൺമെന്റിനോ ഇല്ല. എല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ് നടക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില നടപടികളിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് തന്നെ അവിടെ അവിടെ നാഷണൽ ഹൈവേയുടെ ചുമതല വഹിക്കുന്ന വകുപ്പ് തന്നെ ഫലപ്രദമായി ഇടപെടുന്നു എന്ന വാർത്തകൾ ഇന്ന് വന്നിട്ടുള്ളത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു പറയുന്നത്, നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക്, അതായത് എൽ ഡി എഫിനോ കേരള സർക്കാരിനോ പൊതുമരാമത്ത് വകുപ്പിനോ യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. ആ മുതൽ ച വരെ സകല ഉത്തരവാദിത്തങ്ങളും കേന്ദ്രത്തിനാണ് നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഉള്ളത് എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വിളിച്ചു പറയുന്നത്. പിണറായി വിജയനോട് ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ, ഇത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് നിങ്ങളുടെ മരുമകനെ, നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇന്നും കഴിഞ്ഞ ദിവസം വന്ന് തോന്നിയതുപോലെ മെഴുകുന്നുണ്ട് ഈ ഈ നാഷണൽ ഹൈവേയുടെ കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട്. എന്തുകൊണ്ടാണ് എൽ ഡി എഫ് സർക്കാരിനെ പല ആളുകളും വന്നിട്ട് ട്രോളിയിട്ട് മുന്നോട്ട് പോകുന്നത്? ഒരൊറ്റ കാരണമാണ്, നിങ്ങളുടെ മരുമകന് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നിരന്തരം നാഷണൽ ഹൈവേയുടെ സൈഡുകളിൽ പോയിട്ട് ഫ്ലെക്സ് അടിച്ചു വെക്ക, ഞങ്ങളാ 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 എന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു നാഷണൽ ഹൈവേയുടെ ഒരു ഭാഗത്ത് തകർച്ച സംഭവിച്ചാൽ തിരിച്ച ആളുകൾ പറയുന്നതാണ്, ആരാന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ഓടി നടന്നിട്ടല്ലേ നിങ്ങളുടെ മരുമകനെ പറഞ്ഞ് നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കോ. ഒരു യാഥാർത്ഥ്യമാണ്, മലപ്പുറത്ത് നാഷണൽ ഹൈവേയുടെ ഭാഗത്ത് ഒരു തകർച്ച സംഭവിച്ചു, അത് വലിയ യാഥാർത്ഥ്യ. എന്നാൽ ഈ തകർച്ചയിലൂടെ കേരളത്തിൽ വന്നൊരു മാറ്റം എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെ രംഗത്തെത്തിയിട്ട് പറയാണ്, ആ മുതൽ ച വരെ സകലതും പൂർണ്ണ ഉത്തരവാദിത്വവും അത് കേന്ദ്രത്തിനാണ്, ഞങ്ങൾക്കതിലൊരു പങ്കുമില്ല എന്ന് വിളിച്ചു പറയുകയാണ് പിണറായി വിജയൻ തന്നെ. ഇതിലൂടെ കേരളത്തിൽ വന്നൊരു മാറ്റം എന്ന് പറയുന്നത് ഈ കാണുന്ന ദേശീയപാതകളൊക്കെ തന്നെ ഇത് കേന്ദ്രത്തിനാണ് പൂർണ്ണ ഉത്തരവാദിത്വമെന്ന് സകല ബോധമുള്ള ആളുകളും സകല സാധാരണക്കാരും, എന്തിനേറെ പറയുന്നു സകല അടിമ പാർട്ടിക്കാർ പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു പിണറായിയുടെ ഈ ഒരു പ്രസ്താവനയിലൂടെ. നിങ്ങളെ തോന്നിയതുപോലെ കുറ്റം പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു ഉദാഹരണത്തിന് രണ്ട് തെളിവുകളൊന്ന് മുന്നോട്ട് വെക്കാം. നിങ്ങളുടെ മരുമകൻ റിയാസിന്റെ പോസ്റ്റാണ്, അതായത് മെയ് എട്ടാം തീയതി വന്നിട്ടുള്ള ഒരു പോസ്റ്റ്. ഇനിയും നിളാനദി നിറഞ്ഞൊഴുകും, ആറുവരിപ്പാതയിൽ കുതിച്ചു പായാൻ കുറ്റിപ്പുറം പുതിയ പാലവും റെഡി. ഏഴു പതിറ്റാണ്ട് മുൻപ് നിർമ്മിച്ച കുറ്റിപ്പുറം പാലം ഇടശ്ശേരിയുടെ കവിതയിലൂടെ ഏറെ പ്രശസ്തമാണ്. ഈ പാലത്തിന് സമാന്തരമായി നിളാനദിക്കു മീതെ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി വിശാലമായ പുതിയ പാലം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. സംസ്ഥാനത്ത് എൻ എച്ച് അറുപത്തിയാറ് പൂർത്തിയാകുന്ന ആദ്യത്തെ ജില്ല മലപ്പുറമായിരിക്കും. മലപ്പുറം ജില്ലയിലെ ദേശീയപാത വികസനത്തിനായി സംസ്ഥാന സർക്കാർ തൊള്ളായിരം കോടിയോളം രൂപയാണ് ചിലവഴിച്ചത്. എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്ന് എഴുതി വെച്ചിട്ട് പോലും എങ്ങനെയാണ് ഇത് ഞങ്ങളുടേതാണ് എന്ന് റിയാസിനൊക്കെ വിളിച്ചു പറയാൻ സാധിക്കുന്ന അപാര തൊലിക്കട്ടി തന്നെയാ. മറ്റൊരു ഉദാഹരണം കൂടി മുന്നോട്ട് വെക്കാം. മെയ് പതിനാലാം തീയതിത്തെ പോസ്റ്റാണ്. ഇതാ ഒരുങ്ങി വട്ടപ്പാറ. ഭയപ്പെടുത്തുന്ന വട്ടപ്പാറ വളവ് ഓർമ്മകളിലേക്ക് പോകാൻ ഇനി അധിക നാളുകളില്ല. വട്ടപ്പാറ വയഡക്റ്റിന്റെ അവസാനഘട്ട പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. കൗതുകവും ആശ്ചര്യവും ഉയർത്തുന്ന എഞ്ചിനീയറിംഗ് വിസ്മയമാണ് വട്ടപ്പാറ വയഡക്റ്റ്. സംസ്ഥാനത്ത് എൻ എച്ച് സിക്സ്റ്റി സിക്സ് പൂർത്തിയാകുന്ന ആദ്യത്തെ ജില്ലയായി മാറാൻ പോവുകയാണ് മലപ്പുറം. ജില്ലയിലെ ദേശീയപാത വികസനത്തിനായി സംസ്ഥാന സർക്കാർ തൊള്ളായിരം കോടി രൂപയാണ് ചിലവഴിച്ചത്. ഇതിങ്ങനെ പാടി നടക്കുക കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നിങ്ങളുടെ മരുമകൻ. അപ്പൊ ഒരു തകർച്ച വരുമ്പോൾ ട്രോളിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഏതായാലും പിണറായി വിജയൻ തന്നെ സമ്മതിച്ചതിന്, ആ ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. സാധാരണക്കാർക്കൊക്കെ തന്നെ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിച്ചല്ലോ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തകർച്ച തകർന്നു, അതൊരു യാഥാർത്ഥ്യം. അതിനെന്ത് കേന്ദ്ര സർക്കാർ നടപടിയെടുത്തു എന്നല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്. പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. കേന്ദ്രം ശക്തമായ നടപടിയുമായിട്ട് തന്നെയാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ദേശീയപാതയിലെ നിർമ്മാണ വീഴ്ച കരാറുകാരായ കെ എൻ ആർ കൺസ്ട്രക്ഷൻസിനെ ഡീബാർ ചെയ്തു. കൺസൾട്ടന്റ് ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും വിലക്ക് ഡീബാർ ചെയ്തിരിക്കുന്നു, വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വീഴ്ച സംഭവിച്ചതിന് കമ്പനികൾക്ക് എതിരെ നടപടികൾ കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ എടുത്തു കഴിഞ്ഞു. നാഷണൽ ഹൈവേയുടെ ടെക്നിക് ടെക്നിക്കൽ ടീം സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞു. വലിയ രീതിയിൽ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിലെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് വലിയ തണുപ്പ്, വലിയ ചൂട്, ഇങ്ങനെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഭൂപ്രകൃതിയാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതൊന്നും തന്നെ മുൻകൂട്ടി കാണാനൊന്നും തന്നെ സാധിക്കാറില്ല. എന്നാൽ ആധുനിക കാലത്ത് അതൊക്കെ തന്നെ കണ്ടെത്തണം എന്നുള്ളതാണ് വലിയൊരു യാഥാർത്ഥ്യം. ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വവും അതുമായി ബന്ധപ്പെട്ട് കമ്പനി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. nitin gadkari നേരിട്ട് വന്ന് കല്ലെടുത്ത് വെക്കലല്ല എന്നുള്ളതും ഈ കേന്ദ്ര സർക്കാരിനെയൊക്കെ എതിർക്കുന്ന ഈ വിഷയത്തിൽ തോന്നിയത് വിളിച്ചു പറയുന്ന സകല ആളുകളും തിരിച്ചറിയുക. കമ്പനിക്കെതിരെ നടപടി ഉൾപ്പെടെ എടുത്തിരിക്കുന്നു. നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്, ഈ കേരള സർക്കാരൊക്കെ തോന്നിയതുപോലെ അവകാശവാദം ഉന്നയിക്കാറുണ്ടല്ലോ. നമ്മുടെ രാജ്യത്തുടനീളമാണ് നാഷണൽ ഹൈവേകൾ വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് പന്ത്രണ്ട് വരി പാതകളുണ്ട്, എട്ട് വരി പാതകളുണ്ട്, ആറ് വരി പാതകളുണ്ട്, നാല് വരി പാതകള്. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ യുദ്ധവിമാനങ്ങൾ പോലും ഇറക്കാൻ സാധിക്കുന്ന നാഷണൽ ഹൈവേകൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ റോഡ് ശൃംഖല നമ്മുടെ രാജ്യത്താണ്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്. ഈ കഴിഞ്ഞ വർഷം മാത്രം നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിലാണ് ഈ ഒരു വികസനം നടന്നിട്ടുള്ളത്. അതായത് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ ദേശീയപാത നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞ ഈ കഴിഞ്ഞൊരു വർഷം മാത്രം. നമ്മുടെ കേന്ദ്ര ബജറ്റിൽ നീക്കി വെച്ചിരിക്കുന്നത് രണ്ട് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം കോടി രൂപ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന്, പ്രത്യേകിച്ച് ദേശീയപാതയ്ക്ക് വേണ്ടിയിട്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ റോഡ് ശൃംഖല നമ്മുടെ രാജ്യത്താണ് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. അങ്ങനെ രാജ്യത്തുടനീളം ഹൈവേകൾ ഉണ്ടാകുമ്പോ മരുമോനൊന്നും ഒരു ഉളുപ്പില്ലാതെ ചാടി വീണ് പറയാ, ഓ ഞങ്ങളാണ് ഞങ്ങളാണിത്, ആരാന്റെ പിതൃത്വം ഏറ്റെടുത്താൽ പണി കിട്ടുമെന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെയാ. ഇപ്പൊ മരുമോനെ തള്ളി പറഞ്ഞ് പിണറായി വിജയൻ തന്നെ ഈ രംഗത്തെത്തി. ഇതൊക്കെ ദൈവം കൊടുത്തതാണ് എന്നാ പറയേണ്ടത് യഥാർത്ഥത്തിൽ. ഇങ്ങനെയും അപമാനിക്കപ്പെട്ടിട്ടുള്ളത് അത് മരുമോനും പിണറായിക്ക് തന്നെ ഉണ്ടാവും. ഓരോന്ന് ഏറ്റെടുക്കും, ലാസ്റ്റ് അത് കയ്യിൽ നിന്ന് പോവും. കേന്ദ്ര സർക്കാരിനെ ഈ വിഷയത്തിൽ ബോധമുള്ള കേരളത്തിന്റെ ഭൂപ്രകൃതി അറിയുന്ന ആർക്കും തന്നെ ഒരു കുറ്റവും പറയാൻ പറ്റൂല. നമ്മുടെ രാജ്യത്തുടനീളം വികസനം നടക്കുക, അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലും നടത്തുന്നു. ആ വീഴ്ചകൾക്ക് നടപടിയും കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ എടുത്തിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ തകർച്ച സംഭവിച്ച ഭാഗങ്ങളൊക്കെ തന്നെ നിർമ്മാണം തുടരട്ടെ.
ഇത് ഇത് ഇതിനൊക്കെ നമ്മളെ നമ്മളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. നടപടികൾ പെട്ടെന്നുണ്ടാവുന്നൊരു സർക്കാർ സംവിധാനമായതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തുടനീളം വലിയ റോഡുകളൊക്കെ ഉണ്ടാവുന്നത്. ഇതിൽ യു ഡി എഫ് തോന്നിയതുപോലെ എൽ ഡി എഫിനെയും bjp ഒക്കെ പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. അല്ല, ഇവര് കുറെ കാലം രാജ്യം ഭരിച്ചിരുന്നല്ലോ, അവരൊക്കെ എവിടെയായിരുന്നു? അവരുണ്ടായിരുന്ന കാലത്ത് കണ്ടിട്ട് പോലുമില്ലാത്ത ഒരുപാട് കിലോമീറ്ററുകൾ ദേശീയപാതയാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫിനൊന്നും ഒരു റോളും ഇല്ല, മിണ്ടാതെ ഒരു മൂലക്കിരിക്കുന്നതാണ് അവർക്ക് ഏറ്റവും നല്ലത്.